കോഴിക്കോട്ട് കാക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ഞായറാഴ്ച 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയെ സുന്നത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു ക്ലിനിക്കിൽ അഡ്മിറ്റ് ചെയ്തു. ഇതിനുവേണ്ടി അനസ്തേഷ്യ നൽകി അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും കുട്ടിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. അടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും കുട്ടി മരിച്ചു പോയിരുന്നു. കാക്കൂർ പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിന് മാത്രമായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടികളുടെ രക്ഷകർത്താക്കളോ മറ്റാരും തന്നെ ഇതിൽ പ്രതികളല്ല. ആ ക്ലിനിക്കിലെ ഡോക്ടർ മാത്രം പ്രതിയാക്കപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതൊരു അസ്വാഭാവിക മരണമല്ല. ഇതിന്റെ പിന്നിൽ യുക്തിരാഹിത്യമുണ്ട്, തികഞ്ഞ ഉദാസീനതയുണ്ട്. അതുകൊണ്ട് ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. ഭാരതീയ ന്യായ സുരക്ഷാ സംഹിത അനുസരിച്ച് 106-ാം വകുപ്പ് പ്രകാരം 5 വർഷം വരെ ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റകൃത്യമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് മതം ആചരിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും എല്ലാമുണ്ട്. ഇതൊരു ഹെൽത്ത് വൈസ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം 2 മാസം ഈ കുട്ടിക്ക് പ്രായമായിട്ടുള്ളൂ. നമ്മൾ കേട്ടിട്ടുള്ളത് ഏതാണ്ട് 5ഉം 6ഉം 7ഉം ഒക്കെ വയസ്സ് പ്രായം ആകുന്ന ഒരു സമയത്താണ് ഈ സുന്നത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഇവിടെ അതിനൊക്കെ വിപരീതമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തികഞ്ഞ ഉദാസീനത ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മതം ആചരിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ മതാചരണ സ്വാതന്ത്ര്യം 3 കാര്യങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വസ്തുതയാണ്. Public order, morality and health. അതായത് ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം. ഇവിടെ ഇത് മൂന്നും ലംഘിക്കപ്പെട്ടിരിക്കുന്നു ഈ പ്രവൃത്തിയുടെ പിന്നിൽ. അതുകൊണ്ട് ഇതിനെ നിയമപരമായിട്ട് നേരിടേണ്ടതാണ്. ഇനിയെങ്കിലും ഈ തരത്തിലുള്ള കൃത്യങ്ങൾ ആരംഭിക്കരുത്. പിഞ്ചു കുഞ്ഞുങ്ങളെ അവർ പിറന്നു വീണ് ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾക്ക് വിധേയരാക്കുക, അത് തികഞ്ഞ കുറ്റം തന്നെ ആണ്.